എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തത് മൗസിനെ പറ്റിയുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അപ്പൊ അതിനകത്ത് മൊത്തം കാര്യങ്ങളും പറഞ്ഞില്ല, കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ആ ഒരു ക്ലാസ് ഒരുപാട് പേര് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിലുപരി നിങ്ങൾക്കത് മനസ്സിലായി എന്നൊക്കെ എല്ലാവരുടെയും കമന്റ്സിലൂടെ നിങ്ങളുടെ സ്നേഹം അറിയാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് അതിന്റെ ബാക്കി ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ മൗസിന്റെ ബാക്കി കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിക്കുക. സമയം പോലെ എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ നോക്കുന്നുണ്ട്, അതിനനുസരിച്ചൊക്കെ എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ മൗസിന്റെ കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പൊ മൗസിന്റെ ആക്ഷൻസ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. പ്രധാനമായിട്ടും സിംഗിൾ ക്ലിക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ ക്ലിക്ക് ഉണ്ട്, അതുപോലെ തന്നെ റൈറ്റ് ക്ലിക്ക് ഉണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനിയിപ്പൊ നമുക്ക് മൗസിന്റെ ആക്ഷൻസ്, പ്രവർത്തനങ്ങൾ രണ്ടെണ്ണം കൂടെ പഠിക്കാനുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഡ്രാഗിങ് പഠിക്കും, അതുപോലെ തന്നെ സ്ക്രോൾ വീലും പഠിക്കും. അതായത് സ്ക്രോൾ വീൽ എന്താണ്, ഡ്രാഗിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ എന്താണ് സ്ക്രോൾ വീൽ എന്താണെന്ന് നോക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ Mouse കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ട് Mouse. അപ്പൊ നമ്മൾ Mouse നോക്കുവാണെങ്കിൽ അതിന്റെ സെന്ററിൽ ദാ ഇവിടെ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു വീല് പോലൊരു കാര്യം കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ മൗസിലും ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് വീട്ടിലുള്ള Mouse, നമ്മുടെ വീട്ടിലെ സിസ്റ്റം ഉണ്ടെങ്കിൽ Mouse ഉണ്ടെങ്കിൽ ജസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ ഈ കാണുന്ന ഈ റൗണ്ടിലുള്ള ഇതിന്റെ പേരാണ് സ്ക്രോൾ വീല്. അപ്പൊ സ്ക്രോൾ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഒരു ബട്ടണില് ഇതാ ഈ സ്ക്രോൾ വീല് നമ്മൾ ഇങ്ങനെ നമ്മുടെ ഒരു ഫിംഗർ വെച്ച് ഇങ്ങനെ മൂവ് ചെയ്യുന്ന അനുസരിച്ച്, ഇപ്പൊ ഞാൻ ഈ ഒരു ഫിഗറിനെ സൂം ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഈ സ്ക്രോൾ വീൽ ഇങ്ങനെ മൂവ് ചെയ്യുന്ന അനുസരിച്ച് അതിന്റെ സൂം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇനി സൂം കൂട്ടണമെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. കണ്ടോ, സ്ക്രോൾ ചെയ്യുന്ന അനുസരിച്ച് അത് സൂമായി സൂമായി വന്നു. അപ്പൊ ഒരു കാര്യം, നമുക്കിത് സൂം ചെയ്യാനും സ്ക്രോൾ വീൽ ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു പിക്ചർ ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നമുക്കതിനെ സൂം ആക്കി കാണണമെങ്കിൽ സ്ക്രോൾ വീല്, അതായത് മൗസിന്റെ സെന്ററിൽ കാണുന്ന ആ വീൽ ഇങ്ങനെ മൂവ് ചെയ്യുക. അതായത് നമ്മളുടെ ഫിംഗർ വെച്ച് നമ്മളിങ്ങനെ അതിനെ ഒന്ന് മൂവ് ചെയ്യുക. വീല് കണ്ടോ, മൂവ് ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു ഫിഗർ സൂമായി വരുന്നുണ്ട്. ഇനി നമുക്ക് സൂം കുറയ്ക്കണമെങ്കിൽ നേരെ നമ്മൾ ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അത് സ്ക്രോൾ ഇങ്ങനെ ചെയ്യുക. അപ്പൊ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രോൾ വീൽ ഉപയോഗിച്ച് നമുക്ക് സൂം ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ സൂം കുറയ്ക്കാനും പറ്റും. പിന്നെ നമ്മൾ സ്ക്രോൾ വീൽ ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ റീസൈക്കിൾ ബിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോൾഡർ ആയിക്കോട്ടെ, നമുക്ക് ഒരുപാട് ഫയലുകൾ അതിനകത്ത് ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ഇത്രയും ഫയലേ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ ഇത്രയും അല്ല, ഇതിനകത്ത് ഒരുപാട് ഫയൽ താഴോട്ട് കിടപ്പുണ്ട്. അപ്പൊ താഴോട്ടുള്ള ബാക്കി ഫയലുകളെല്ലാം നമുക്ക് പെട്ടെന്ന് കാണണമെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ വീല് നമ്മൾ മൂവ് ചെയ്യുന്ന അനുസരിച്ച് താഴോട്ട് ബാക്കി ഫയലുകളെല്ലാം നമുക്കിങ്ങനെ വരും. അതുപോലെ തന്നെ ഇനി മുകളിലോട്ട് പോകണമെങ്കിൽ നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സ്ക്രോൾ വീൽ ഇങ്ങനെ മൂവ് ചെയ്യുക. മൂവ് ചെയ്യുന്ന അനുസരിച്ച് ഫയൽ മുകളിലോട്ട് പോകും. അപ്പൊ ഒരുപാട് ഫയലുകൾ ഉണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് ഇങ്ങനെ എല്ലാ ഫയലും കാണണമെങ്കിൽ സ്ക്രോൾ വീൽ ഇങ്ങനെ ഫിംഗർ ഉപയോഗിച്ച് മൂവ് ചെയ്യുന്ന അനുസരിച്ച് താഴോട്ട് പേജ് വരും. ഇനി മുകളിലോട്ട് പോകണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ ചെയ്യുക. അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും നമ്മളിങ്ങനെ സ്ക്രോൾ വീൽ മൂവ് ചെയ്യുന്ന അനുസരിച്ച് അത് പോകും. അപ്പൊ ഇതാണ് സ്ക്രോൾ വീലിന്റെ യൂസ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യമാണ്. നമ്മളിപ്പോ ഒരു പിക്ചർ നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതിനെ സൂം ചെയ്ത് കാണണമെങ്കിൽ സ്ക്രോൾ വീൽ ഉപയോഗിക്കാം. അപ്പൊ ജസ്റ്റ് ഞാൻ ഒരു പിക്ചർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ മൗസിന്റെ ഒരു പിക്ചർ തന്നെയാണ്. അപ്പൊ ഈ ഒരു പിക്ചർ ഇത്രയുമാണ് നമുക്ക് കാണുന്നത്. കുറച്ചുകൂടെ വലുപ്പത്തിൽ സൂം ചെയ്ത് കാണണമെങ്കിൽ ഈ സെന്ററിൽ കാണുന്ന ഈ സ്ക്രോൾ വീൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അതായത് ഒരു ഫിംഗർ ഉപയോഗിച്ച് ഇങ്ങനെ അതിനെ ഇങ്ങനെ ഒന്ന് നിരക്കുക. നിരക്കുന്ന അനുസരിച്ച് അതിങ്ങനെ കണ്ടോ സൂമായി സൂമായി വരും. ഇനി സൂം കുറയ്ക്കണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ സ്ക്രോൾ വീൽ ഇങ്ങനെ മൂവ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ Mouse എടുത്തിട്ട് അതിങ്ങനെ ഒന്ന് മാറ്റി നോക്കുക, നമ്മൾ തന്നെ അങ്ങ് പഠിച്ചോളും. അപ്പൊ അത് കേടായി പോവെന്നോ അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഇതെടുത്ത് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് പഠിക്കും, എങ്ങനെയാണ് സൂം ആക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് സൂം കുറയ്ക്കുന്നത് ഒക്കെ നമ്മൾ പഠിക്കും. ഇനിയിപ്പോ നമ്മളൊരു ഫോൾഡർ ഓപ്പൺ ചെയ്തു, അതിനകത്ത് ഒരുപാട് ഫയലുകളുണ്ട്. നമുക്ക് ബാക്കിയുള്ള എല്ലാ ഫയലും കാണണം. ഇപ്പൊ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ഇത്രയും ഫയലേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ബാക്കി താഴോട്ടുള്ളത് കാണണമെങ്കിൽ നേരെ നമുക്ക് എന്ത് ചെയ്താൽ മതി, എളുപ്പത്തിൽ ഈ സ്ക്രോൾ വീൽ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുന്ന അനുസരിച്ച് താഴോട്ടുള്ള ബാക്കി ഫയലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി മുകളിലോട്ടുള്ള ഫയൽ കാണണമെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സ്ക്രോൾ വീൽ ഇങ്ങനെ മൂവ് ചെയ്യുക. അപ്പൊ ഇതാണ് ഈ ഒരു സ്ക്രോൾ വീലിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. പേജ് നമുക്ക് അപ്പ് ചെയ്യാനും, അതായത് പേജ് അപ്പും പേജ് ഡൗണിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ നമ്മുടെ ഈ പേജിലുള്ള ബാക്കി കാര്യം കാണണമെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ വീൽ അപ്പ് ചെയ്യുക, അതുപോലെ തന്നെ തിരിച്ചും ചെയ്യുക. പിന്നെ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഫിഗർ സൂം ചെയ്ത് കാണാനും പറ്റും, സൂം കുറച്ച് കാണാനും പറ്റും. അപ്പൊ ഇത്രയാണ് ഈ ഒരു സ്ക്രോൾ വീലിന്റെ യൂസ് എന്ന് പറയുന്നത്. ഇനിയിപ്പം നമുക്ക് എന്താണ് ഡ്രാഗിങ് എന്ന് നോക്കാം. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്ന രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഡ്രാഗിങ് എന്താന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് എന്ന് പറയും. അപ്പൊ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ, അതായത് നമ്മുടെ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാല് ഈ കാണുന്ന നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഓപ്പണിംഗ് സ്ക്രീനാണ്. വിൻഡോസിന്റെ ഓപ്പണിംഗ് സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയും. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് ഫയലുകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഫോൾഡറുകളുണ്ട്, അതുപോലെ തന്നെ ഫയലുകൾ, വേർഡ് ഫയലുകളുണ്ട്, പിക്ചേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ കാണുന്ന ഫയൽസിനെ നമുക്ക് ഈ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ, അതായത് ഈ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇതിന്റെ പൊസിഷൻ ഒന്ന് മാറ്റണമെന്ന് നമുക്ക് തോന്നി, അപ്പൊ അങ്ങനെ തോന്നുവാണെങ്കിലും നമുക്കത് ചെയ്യാനായിട്ട് പറ്റും, പൊസിഷൻ മാറ്റാനായിട്ട് പറ്റും. ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ ഒരു ന്യൂ ഫോൾഡർ 2 എന്ന് പറയുന്നതിനെ ഇവിടുന്നടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവെക്കാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന പിക്ചർ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനെയും നമുക്കിത് ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറ്റി അതിനെ മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുവെക്കാനായിട്ട് സിംപ്ലി നമുക്ക് ഈസിലി പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്കതിനെ ഡ്രാഗ് ചെയ്ത് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് നമ്മൾ പറയുന്ന പേരാണ് ഡ്രാഗിങ് എന്ന് പറയും. അപ്പൊ ഡ്രാഗിങ് എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പൊ ഈ കാണുന്ന SCRT എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിനെ നമുക്ക് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുവെക്കണം. അതായത് ഈ കാണുന്ന ഈ സ്ക്രീനിന്റെ എവിടെ വേണേലും നമുക്ക് കൊണ്ടുവെക്കാനായിട്ട് പറ്റും. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എവിടെ വേണേലും കൊണ്ടുവെക്കാനായിട്ട് പറ്റും. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാല്, നമുക്ക് ഏത് ഫയലാണ് അല്ലെങ്കിൽ ഏത് ഫോൾഡറാണ് അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻ ആണ് നമുക്ക് മൂവ് ചെയ്ത് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുവെക്കേണ്ടത്, ആ ആപ്ലിക്കേഷനിലോട്ട് അല്ലെങ്കിൽ ആ ഒരു ഫോൾഡർ അല്ലെങ്കിൽ ആ ഒരു ഫയലിലോട്ട് Mouse ഇങ്ങനെ കൊണ്ടുവെക്കുക. ഇപ്പൊ എവിടെ വെക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഈ ഒരു ഫോൾഡറിലോട്ട് നമ്മൾ Mouse കൊണ്ട് വെക്കുമ്പം തന്നെ അതിന്റെ ചുറ്റും നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് പോലെ ദാ ഈ ഒരു ഫയൽ സെലക്ട് ആയത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണേലും വെക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു പൊസിഷനിൽ Mouse ഇങ്ങനെ വെക്കുക. ഇനി ചെയ്യേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. ലെഫ്റ്റ് ബട്ടൺ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, മൗസിന് ലെഫ്റ്റ് ബട്ടൺ ഉണ്ട്, റൈറ്റ് ബട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് ക്ലിക്ക് ഉണ്ട്, റൈറ്റ് ക്ലിക്ക് ഉണ്ട്. അപ്പൊ ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡൗട്ടും കാണത്തില്ല. ഇനി അത് കാണാത്തവരാണെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബട്ടൺ ഉണ്ട്, ജസ്റ്റ് അതേലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. കൈ എടുക്കാൻ പാടില്ല. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം Mouse ഇങ്ങനെ മൂവ് ചെയ്യുക. നമുക്ക് എങ്ങോട്ടാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത് ആ ഡയറക്ഷനിൽ Mouse ഇങ്ങനെ മൂവ് ചെയ്യുക. ഇപ്പൊ ഞാനിത് മൂവ് ചെയ്ത് അങ്ങേ അറ്റത്തോട്ടാ പോകുന്നത്. കണ്ടോ, ഞാൻ Mouse ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് പോവാ. നമുക്കിതിനെ എവിടാണ് കൊണ്ടുവെക്കേണ്ടത് ആ ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ പോവുക. അപ്പൊ ആ ഒരു സ്ഥലത്തെത്തി, നമുക്ക് ആ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കൈ മൗസിൽ നിന്നും എടുക്കുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ലെഫ്റ്റ് ബട്ടണിൽ കൈ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല. അപ്പൊ കൈ എടുക്കേണ്ടത് നമുക്കിതിനെ എവിടാണോ കൊണ്ടുവെക്കേണ്ടത് ആ സ്ഥലം എത്തിയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈ റിലീസ് ചെയ്യുക. കൈ എടുത്ത ഉടനെ ആ ഒരു സാധനം നേരത്തെ ഇരുന്ന സ്ഥലത്തുനിന്ന് മാറി പുതിയ സ്ഥലത്തോട്ട് വന്നു. അപ്പൊ ഇതിനാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ വലിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ട് വെക്കുക. ഇതിന് പറയുന്ന പേരാണ് ഡ്രാഗിങ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്പ്യൂട്ടറിനകത്തെ ഡ്രാഗിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് ഏതൊരു ഫയൽ ആയിക്കോട്ടെ, നമുക്ക് ഈ കാണുന്ന ഈ ഡെസ്ക്ടോപ്പിലെ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിന്റെ സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമുക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് Mouse ഇങ്ങനെ നമുക്ക് ഏത് ഫയലാണ് അല്ലെങ്കിൽ ഏത് പിക്ചറാണ് അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻ ആണ് നമുക്ക് മാറ്റി വെക്കേണ്ടത്, ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് Mouse കൊണ്ടുവെക്കുക. അപ്പൊ Mouse എവിടെയെങ്കിലും വെച്ചാൽ മതി, ആ ഒരു ആപ്ലിക്കേഷന്റെ എവിടെയെങ്കിലും Mouse വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. മൗസിൽ നിന്നും കൈ എടുക്കാൻ പാടില്ല. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് Mouse ഇങ്ങനെ എങ്ങോട്ടാണ് നമുക്ക് കൊണ്ടുവെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് Mouse ഇങ്ങനെ നിരക്കി ഇങ്ങനെ മൂവ് ചെയ്ത് ഇങ്ങനെ Mouse നിരക്കിക്കൊണ്ട് അങ്ങ് പോവുക. എന്നിട്ട് നമുക്ക് ഏത് സ്ഥലത്താണോ വെക്കേണ്ടത്, ഇപ്പൊ മുകളിലോട്ടാണെങ്കിൽ Mouse ഇങ്ങനെ മുകളിലോട്ട് നീക്കുക, താഴോട്ടാണെങ്കിൽ Mouse താഴോട്ട്, വലത്തോട്ടാണെങ്കിൽ Mouse വലത്തോട്ട്, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ എങ്ങോട്ടാണ് ഏത് സ്ഥലത്താണ് കൊണ്ടുവെക്കേണ്ടത് ആ സ്ഥലത്തോട്ട് ഇങ്ങനെ Mouse നിരക്കിക്കൊണ്ട് പോയി ആ സ്ഥലം എത്തിയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈ എടുക്കുക. കൈ എടുത്ത് കഴിയുന്ന ഉടനെ നമ്മൾ കൊണ്ടുപോയ ആ സ്ഥലത്ത് നമ്മുടെ ഫയൽ അവിടെ കാണും. അപ്പൊ സ്ഥലം മാറി പുതിയ സ്ഥലത്തോട്ട് ആ ഒരു ആപ്ലിക്കേഷൻ വന്നു. അപ്പൊ നമ്മൾ ഇതാണ് ഈ പവർ പോയിന്റ് ആണ് മാറ്റിയത്. ഇതിനെ ഇനി തിരിച്ച് നമ്മൾ നേരത്തെ ഇരുന്ന സ്ഥലത്തോട്ടും കൊണ്ടുവരാനായിട്ട് പറ്റും. സെയിം പ്രൊസീജിയർ ആണ്. നേരത്തെ നമ്മൾ മുന്നോട്ട് നീക്കിയെങ്കിൽ പുറകോട്ട് കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്യണം? അതായത് നേരത്തെ ഇരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പുറകോട്ടാണ്. അപ്പൊ പുറകോട്ട് കൊണ്ടുവരണമെങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്. Mouse നമ്മൾ ആ ഒരു ആപ്ലിക്കേഷനിലോട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് Mouse ഇങ്ങനെ പുറകോട്ട് നിരക്കുക. പുറകോട്ട് നീക്കുന്ന അനുസരിച്ച് നമ്മുടെ പഴയ സ്ഥലത്ത് വരും. ആ സ്ഥലം എത്തിയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. ഇപ്പൊ നമ്മൾ പവർ പോയിന്റിനെ പഴയ സ്ഥലത്ത് കൊണ്ടുവന്നു. ഇനി നമ്മൾ ആദ്യം മാറ്റിയ ഈ SCRT എന്ന് പറയുന്ന ഫോൾഡർ കൊണ്ടുവരണമെങ്കിലും സെയിം ആണ്. ആ ഒരു ഫയലിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് Mouse വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ വലിച്ചെടുത്ത് പഴയ സ്ഥലത്തോട്ട് കൊണ്ടുവെക്കുക.
കൊണ്ടിങ്ങനെ വെച്ചു, മൗസിൽ നിന്നും കൈ എടുക്കുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫയലിനെ അല്ലെങ്കിൽ ഫോൾഡർ അല്ലെങ്കിൽ പിക്ചർ എന്തൊരു കാര്യത്തിനെ വേണേലും നമുക്ക് പൊസിഷൻ ഈസിലി മാറ്റാനായിട്ട് പറ്റും. ഇപ്പൊ ഇടയ്ക്കൊന്ന് വേണമെങ്കിലും ഇവിടുന്നോ ഏത് വേണേലും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. അപ്പൊ ഇതിന് പറയുന്ന പേരാണ് ഡ്രാഗിങ്. അതായത് ക്ലിക്ക് ചെയ്ത് പിടിക്കുക, വലിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. അതിനുശേഷം ക്ലിക്ക് ചെയ്യുക, അതിനെ തിരിച്ച് വീണ്ടും പഴയ സ്ഥലത്ത് നമുക്ക് ആവശ്യമെങ്കിൽ തിരിച്ചും കൊണ്ടുവരാം. അപ്പൊ ഈ സിമ്പിൾ പ്രൊസീജിയറിന് പറയുന്ന പേരാണ് ക്ലിക്ക് ആൻഡ് ഡ്രാഗ്. അപ്പൊ ഒരുപാട് പേര് പ്രയാസം എന്നൊക്കെ പറഞ്ഞ കാര്യമാണ്. പ്രയാസമൊന്നുമില്ല, എളുപ്പമാണ്, നമുക്കിതൊക്കെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ പ്രയാസമാണ് പറഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞ പഠിച്ചു വരുന്നവരാണ്. പഠിച്ചു വരുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. ചിലപ്പോൾ അറിയാവുന്നവരെ സംബന്ധിച്ച് ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ടത് ചെയ്യാൻ, അല്ലെങ്കിൽ 5 സെക്കൻഡ് പോലും വേണ്ടാത്ത കാര്യമാണ്. പക്ഷെ അറിയാത്തവർക്ക് അവർക്ക് എന്താ പറയുക, ഒരുപാട് പ്രയാസമാണ്. എത്ര പഠിച്ചിട്ടും മനസ്സിലാകാത്തവരും ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ ക്ലാസ് കണ്ടിട്ട് സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നിവിടെ പറയണം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും നിങ്ങളുടെ സ്നേഹവും ഒക്കെ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിക്കുക. സമയം പോലെ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.